Devalokamm എന്ന ചാനലിലെ മറ്റൊരു ആകർഷണീയമായ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ആശ്രമം അല്ല ക്ഷേത്രം ആണ് സന്ദർശിക്കാൻ പോകുന്നത്. ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചൽ എന്ന സ്ഥലത്താണ്. ഇത് ഇസ്കോൺ ഇന്റർനാഷണൽ എന്ന കൃഷ്ണാവബോധ സംഘടനയുടെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രവും ആശ്രമവും എല്ലാം ഉൾപ്പെട്ട ഒരു കെട്ടിട സമുച്ചയമാണ്. നാലഞ്ച് നിലകളിലായിട്ടാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. കൃഷ്ണനും രാധയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരം സെൻട്രൽ ബസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 11 കിലോമീറ്റർ മാറിയാണ് NH 66-നരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ നിലയിലാണ് ക്ഷേത്രം ഉള്ളത്. ഒന്നാമത്തെ നിലയിൽ ക്ഷേത്ര കാര്യാലയം പ്രവർത്തിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഡിസൈൻ ഒരു പരമ്പരാഗത ഉത്തരേന്ത്യൻ ശൈലിയിലെ ക്ഷേത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലായിട്ട് മഞ്ചാടി വാരുന്നതിനായി ഒരു ഉരുളി നിറയെ മഞ്ചാടിയും വച്ചിട്ടുണ്ട്. രണ്ടാം നിലയിലെ അതിവിശാലമായ ഒരു ഹാളിനുള്ളിലാണ് കൃഷ്ണനെയും രാധയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൃഷ്ണനും രാധയും സർവാലങ്കാര ഭൂഷിതയായിട്ട് ഇരിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ കൊത്തുപണികളും ഡിസൈനുകളുമെല്ലാം വളരെ അത്യാകർഷണം തന്നെയാണ്. ക്ഷേത്രത്തിൽ എന്തോ ഒരു പ്രഭാഷണം നടന്നു വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് ഭക്തർ പ്രഭാഷണം കേൾക്കുന്നതിനായിട്ട് ഒത്തുകൂടിയിട്ടുണ്ട്. ഈ കൃഷ്ണാവബോധ സമിതിയുടെ പ്രധാനം എന്നത് ശുഭ്രവസ്ത്രധാരികളാണ്. വെള്ളവസ്ത്രം ധരിച്ചവരാണ് ഇവിടുത്തെ ആശ്രമവാസികൾ. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേക ജപമാലകളും അവരുടേതായിട്ടുള്ള കുറിയും പൊട്ടും കുറിയുമൊക്കെ കാണുമ്പോൾ തന്നെ, അവരുടേതായിട്ടുള്ള തുളസിമാലയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇദ്ദേഹമാണ് അവരുടെ ആത്മീയ ഗുരു ശ്രീല പ്രഭുപാദർ. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ 1966 ന്യൂയോർക്ക് സിറ്റിയിലാണ് ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ആദ്യമായി സ്ഥാപിക്കുന്നത്. അതിനാൽ ഇദ്ദേഹത്തെ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആത്മീയ നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം.
നാല് വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ ബ്രഹ്മ സമ്പ്രദായത്തിൻ്റെ മാധ്വ ഗൗഡീയ ശാഖയുടെ നേർത്തുടർച്ചക്കാരായിട്ടാണ് ഇവരെ കണക്കാക്കുന്നത്. ചന്ദനമോ തീർത്ഥമോ ക്ഷേത്രത്തിൽ നൽകാറില്ലെങ്കിലും എല്ലാ ദിവസവും എല്ലാ പ്രഭാഷണങ്ങൾക്കും ശേഷം ആഹാരം നൽകാറുണ്ട്. അതിനെ മഹാപ്രസാദം എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ ദിവസവും വ്യത്യസ്ത വിഭവങ്ങളായിരിക്കും. എന്നിരുന്നാലും എല്ലാം ഭഗവാന്റെ മുന്നിൽ വെച്ച് നേദിച്ച ശേഷം മാത്രം വരുന്ന ഭക്തർക്ക് അവർക്ക് വേണ്ടുവോളം പ്ലേറ്റുകളിൽ നൽകുന്നു. അതുതന്നെ ഒരു വലിയ കാര്യമാണ്. ഭക്ഷണം മാത്രമേ നമ്മൾ മതി എന്ന് പറയുന്ന ഒന്നുള്ളൂ. മറ്റുള്ള എല്ലാം നമുക്ക് എത്ര കിട്ടിയാലും വീണ്ടും വീണ്ടും വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഭക്തർ ഈ ക്ഷേത്രത്തിലെത്തുകയും അവിടുത്തെ ഭക്ഷണത്തിനായി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. എല്ലാവർക്കുമുള്ള ഭക്ഷണം അവിടെ തയ്യാറായിരിക്കും. അതിനാൽ എല്ലാവർക്കും ലഭിക്കും എന്നത് തന്നെയാണ് വസ്തുത. ഈ ആശ്രമത്തിൽ താമസിക്കുന്നവർക്കും ഇത് തന്നെയാണ് ഭക്ഷണം. എല്ലാവരെയും ഒന്നുപോലെ തുല്യത രീതിയിൽ കണക്കാക്കുന്ന അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സംഘടന ഭക്ഷണവും എല്ലാവർക്കും ഒരുപോലെ നൽകുന്നു. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. കൃഷ്ണൻ്റെ ദിവ്യമായ പ്രതിരൂപമാണ് രാധ. അദ്വൈതത്തിൽ നിന്നും വ്യത്യസ്തമായി ആത്മാവിന് സ്വന്തമായി നിലനിൽപ്പുണ്ട് എന്നതാണ് ഇവരുടെ വിശ്വാസം. അത് എവിടെയും ലയിച്ചു ചേരുന്നില്ല എന്നാണ് ഇവരുടെ മതസംഹിത പറയുന്നത്. ഇസ്കോണിന് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന മറ്റൊരു പേരും കൂടിയുണ്ട്. ഈ പേര് വരാനുള്ള കാരണം ഭക്തന്മാർ ഏതു നേരവും ഭജിക്കുകയും ജപിക്കുകയും പാടുകയും ചെയ്യുന്ന ഒരേ ഒരു മഹാമന്ത്രം എന്നാണ് അവർ വിളിക്കുന്നത്. ആ മന്ത്രം ഞാൻ ഒന്ന് ഉരുവിടാം, കേട്ടോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് അവരുടെ മഹാമന്ത്രം. ഇത് അവർ എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ കയ്യിലെ ജപമാലയിൽ അവർ ഓരോ ആവൃത്തി ഇത് ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. അത് എത്ര മാലയായി എന്നാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത്. 4 മാല, 8 മാല. ഒരു മാലയിൽ ചിലപ്പോൾ 50 മുത്തുകൾ കാണാം, 100 മുത്തുകൾ കാണാം, 108 മുത്തുകൾ കാണാം. ഇത് എത്ര പ്രാവശ്യം ജപിച്ചു എന്നുള്ള ഒരു കണക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്തായിട്ട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങളും മറ്റ് ആർട്ടിക്കിൾസും ജപമാലയും ഗിഫ്റ്റുകളും എല്ലാം ലഭിക്കുന്ന ഒരു കടയും ഉണ്ട്. ഇതും റൺ ചെയ്യുന്നത് ക്ഷേത്ര ട്രസ്റ്റ് തന്നെയാണ്. നമുക്ക് ഇസ്കോൺ ഇൻ്റർനാഷണലുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ബുക്കുകളും ഭഗവത്ഗീതയായാലും മറ്റ് ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ള ഒരുപാട് ബുക്കുകൾ നമുക്ക് മലയാളത്തിൽ തന്നെ തർജിമ ചെയ്ത് നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. അതുകൂടാതെ വെള്ളിയിലും പിത്തളയിലുമൊക്കെ തീർത്തിട്ടുള്ള വിഗ്രഹങ്ങളും മറ്റ് ഗിഫ്റ്റ് ആർട്ടിക്കിളുമെല്ലാം നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് ഒരു വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടും ഒരു ലഘുഭക്ഷണശാല, അതായത് ബേക്കറിയും ഉണ്ട്. ഇതുകൂടാതെ നമുക്ക് ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഒരു ആമ്പൽക്കുളവും അതിമനോഹരമായി തന്നെ തീർത്തിട്ടുണ്ട്. ഇനി ഭഗവാനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ദർശനം നടത്താം. ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലുമാണ് സത്സംഗ് നടന്നു വരുന്നത്. അതിനുശേഷം മഹാപ്രസാദവും ഉണ്ടായിരിക്കും. എല്ലാവരും തീർച്ചയായും ദർശിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് ISKCON international Pallichal. Video like ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.